എനിക്ക് പോന്നു പറഞ്ഞ പോലെ.
ടിഷ്യൂ കൾച്ചർ വാഴ മേടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. ടിഷ്യൂ കൾച്ചർ വാഴ, അത് റോബസ്റ്റാണ്. ഒരു മഞ്ഞ നിറത്തിൽ നമ്മൾ കടകളിൽ കാണില്ലേ, മഞ്ഞ നിറത്തിലുള്ളൊരു പഴം.
പേര് പറയും ഗ്രാൻഡ് നെയിൽ.
എല്ലാ പഴം മഞ്ഞ തന്നെയല്ലേ? എന്തെന്നാ പറഞ്ഞ? ഗ്രനയില.
Grand nail, grand nail.
ആ പഴമാണ് അത്. റോബസ്റ്റാണ്, എന്നാൽ മഞ്ഞ നിറത്തിൽ വരും. മൊത്തം മാവുകളാട്ടോ ഇവിടെ, പലതരത്തിലുള്ളത് മാവ് മാത്രം.
ഒരു മിനിറ്റ്.
നമ്മൾ ടിഷ്യൂ കൾച്ചർ വാഴ മേടിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ഏതാ H151 H151 എന്ന് പറഞ്ഞ മാവിൻ്റെ തൈ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
H151. Hybrid model.
Hybrid മാവ്. 5 വാഴയുണ്ട് കേട്ടോ, 5 എണ്ണം. 5 കുഴി കുത്താണ് നമുക്ക്. കൊതുകാണ് സഹിക്കാൻ പറ്റാത്തത്, കൊതു.
കഴിച്ചില്ലേ?
അത് തേക്കാറുണ്ട്. കൊതുവിൻ്റെ ഒരു സാധനം ഉണ്ട്, അത് തേക്കണം എന്നൊക്കെ വിചാരിച്ചു, പിന്നെ മറന്നു. 5 കുഴി കുത്തണം നമുക്ക് കേട്ടോ. പിന്നെ സ്ഥലം കിട്ടാനാ പാട്. ഇവിടെ ആകെ എല്ലായിടത്തും ഭയങ്കര തണലാണ്, വെയിൽ കിട്ടുന്ന സ്ഥലം ഭയങ്കര കുറവാണ്. അപ്പോൾ വെയിൽ കിട്ടുന്ന കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ സ്പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടെ കുത്താൻ പോകണം.
ആ വാഴ ഇത് കൊത്തിയുണ്ട് കേട്ടോ, ആ കൊല. ഇത് വെട്ടാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ?
കുത്തിയത്
ആ ഒരു കായ തിന്നുണ്ട്. മഞ്ഞ കളറില്ല, പക്ഷെ അത് കൊത്തിയിട്ടുണ്ട്.
മൂത്തിട്ടില്ല, പക്ഷെ കൊത്തി കൊടുക്കുന്നു. ചെറിയ കായകളത് മൂത്തിട്ടും കൂടിയില്ലേ.
പിന്നെ അപ്പൊ എന്താ കൊത്തിയുണ്ടല്ലോ.
എന്തായാലും വെട്ടാം.
വീഡിയോ പിടിക്കുമെന്നല്ല, കൊല പിടിക്കുമെന്ന്.
വീഡിയോ പിടിക്കാൻ കൊല കുട്ടേട്ടൻ പിടിക്കില്ലേ?
ബിന്ദുവിനെ വിളിച്ചാലോ?
വിളിക്കേ.
ബിന്ദു,
എൻ്റെ അത്രയുണ്ട് ഈ കൊല. ഇത് ഞാനെങ്ങനെ പിടിക്കാനാ?
ഇതെന്ത് ശരിയാ? ഇത് കൊന്നേ കണിക്കൊന്നേത്
കൊലയുണ്ടല്ലേ
കണിക്കൊന്നറ പോലെ ഉണ്ടല്ലേ? പിടിക്കോ?
എനിക്ക് താങ്ങോർക്കുവോ?
ആ കുറച്ചായ കുഞ്ഞൊരു കൊല ഇത്.
അവിടെ? വീഡിയോ പിടുത്തം മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ.
നിലത്ത് വീഴട്ടാ. ഓക്കെ,
അയ്യോ.
നിൽക്ക് നിൽക്ക്. ബിന്ദു വലിച്ചോ, ഞാൻ പിടിക്കാം. വലിച്ചോ വലിച്ചോ, അത് വലിച്ചോ, ഞാൻ പിടിക്കാം.
രണ്ടെണ്ണം വെട്ടി.
അതിന്റെ ശുഷ്കാന്തി കാണണല്ലോ. ആ ഇത് കിട്ടല്ലേ? അയ്യ, കുഞ്ഞേ കായുള്ളൂ കേട്ടോ. കണ്ട, അതിന് മൂത്തിട്ടില്ലാന്ന് വിചാരിച്ചു, പക്ഷെ ഒരു സൈഡൊക്കെ ആകെ മൂത്ത് കുത്തി കഴിഞ്ഞു. ഇതുകൊണ്ടോ ഇതുണ്ടോ? ഇത് ഞാൻ വെട്ടാം. ആ ആകെ ഒരു കുഞ്ഞൊരു കൊലയുള്ളൂ. വേണ്ട, ഞാൻ കൊണ്ട്
അതൊക്കെ പട്ടിക്കൊണ്ടുപോവാ.
മൈസൂർ കൊലയാണ്. പീടികയിലൊക്കെ കൊണ്ടു കൊടുത്താലേ വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ട. അപ്പോൾ അതാണ് നമ്മൾ പുതിയത് മേടിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, റോബസ്റ്റാണ്. അത് മഞ്ഞ നിറത്തിലുള്ളത്. ഈ സാധനം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ലെന്നേ, വെറുതെ പറമ്പിൽ തണലുണ്ടാവുക എന്നല്ലാണ്ട്. അവസാനം കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ആരും എടുക്കണില്ല. എടുക്കുകയാണെങ്കിൽ തന്നെ 7 ഉറുപ്പ്യ 8 ഉറുപ്പ്യക്കാണ് ഒരു കിലോന്. എന്തിനത്? ഇതിൻ്റെ ഇല നമ്മളെടുത്തിട്ടുണ്ട് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പാത്രം കഴുകി ലാഭിക്കാം. ഓക്കെ, പിന്നെ ഇനി അതിൻ്റെ ആ ഉണ്ണിപ്പിണ്ടി കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കണം. മൈസൂർ വാഴയുടെ ഉണ്ണിപ്പിണ്ടിയാണ് സാധാരണ നമ്മൾ കൂട്ടാൻ വയ്ക്കാൻ എടുക്കുന്നത്. അപ്പോൾ അതെടുക്കാം. നമ്മുടെ കുഴി കുത്തലിവിടെ പകുതിക്ക് വെച്ച് നിർത്തിയിട്ടാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു. ഇനിയിപ്പോൾ എൻ്റെ ഉണ്ണിപ്പിണ്ടി എടുത്തിട്ട് ബാക്കി കുഴി കുത്താം. നമ്മൾ ഈ വാഴ വെട്ടിയപ്പോഴേ അറിയാണ്ട് അതിൻ്റെ ബാക്കിലത്തെ ചെറിയ വാഴ അതും കൂടി വീണു.
നമുക്കൊരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെയാ വെച്ചാലേ നമ്മളതിൻ്റെ ഫുള്ള് തൊണ്ട് പൊളിക്കണ്ട, കുറച്ച് തൊണ്ട് അവിടെ നിർത്തുക. അപ്പോൾ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് കൂട്ടാൻ വയ്ക്കാനുള്ള ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. ഇതിലിത് അധികവും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം. 2 ദിവസമായിട്ട് മഴക്കാറിനെ വെയിൽ എന്ന് പറഞ്ഞാൽ ഇല്ല. നമ്മുടെ കുഴികുത്തിൽ തൽക്കാലം പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ട് നമ്മൾ. മടി മടി, വേറെ ദിവസം കുത്താം. പല ആളുകളും ചോദിക്കാറുള്ളൊരു കാര്യമാണ്, ഈ കറുത്ത മുണ്ട് എന്തിനാ കൊടുക്കണമെന്ന്. തെറി കേട്ട് വയ്യാണ്ടായിട്ട് ഞാൻ കറുത്ത മുണ്ടാക്കിയതാണ്. കാരണം നമ്മളിങ്ങനെ പറമ്പിൽ പോയിട്ട് വല്ല വാഴ വെട്ടിലോ ഇങ്ങനെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ അതിൽ കറയായി പിന്നെ കഴുകാൻ പറ്റില്ല, ആകെ പ്രശ്നങ്ങൾ. കറുത്ത മുണ്ടായി കുഴപ്പമില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ കറുത്ത മുണ്ടാക്കിയത്.
കഴിഞ്ഞത് കുറേ.
ഇത് കൂട്ടാൻ വെക്കാൻ കണ്ടുപിടിച്ചവൻ്റെ തല.